സുഹൃത്തുക്കളെ, 2 ദിവസമായിട്ട് നല്ല രീതിയിൽ മഴയാണ്. പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ. ഇത് കണ്ടില്ല, നമ്മളെ ഫാമിലൊക്കെ ദേ ഇതുവരെ വെള്ളം കയറിയിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗം വരെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടാങ്കിലൊക്കെ ഇനിയിപ്പോൾ ഏകദേശം ഇതുപോലെ ഒരു 2 മഴയും കൂടി പെയ്താൽ അത് ഈ ഭാഗത്തോട്ട് കയറും. നമ്മളെ ടാങ്കുകൾ നിർമ്മിക്കാനുള്ള ഏരിയകളാണ് ഇവിടെ. ഇവിടെ ഒരു ഭാഗം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മളിനി ഒരുപാട് കോഴിക്കാർപ്പിൻ്റെ ഒരു കളക്ഷനാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. ദാ ഈ ഒരു ഭാഗം മൊത്തം ഞാനിവിടെ ഫുള്ള് ചളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നല്ല പടുത വിരിക്കണം. അടിയിൽ നല്ല നീറ്റ്നെസ് ഉള്ള പിന്നെ കട്ടിയുള്ള ഒരു പടുത ആദ്യം വിരിക്കണം. അത് സെക്കൻഡ് ഹാൻഡ് ആയാലും വേണ്ടിയില്ല, റീയൂസ്ഡ് ആയാലും വേണ്ടിയില്ല, ഏതായാലും വേണ്ടിയില്ല നമുക്ക് ഉപയോഗിക്കണം. അതുപോലത്തെ പിന്നെ നല്ല HDPൻ്റെ പായാണ് നമ്മളിതിൽ ഉപയോഗിക്കാൻ പിന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, നമ്മളെ കമ്പനിയിൽ നിന്ന് ഏകദേശം വരാനുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം പിന്നെ 20 27 സൈസിൽ വേണം നമുക്കിത് ഈ ഏരിയയിലുള്ള കുളം നിർമ്മിക്കാൻ. എത്ര രീതിയിൽ ഞാനിവിടെ ഫുള്ള് ചളിയാക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചളിയാക്കാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ കല്ലുകളുണ്ട്. ഈ കല്ലുകൾ നമുക്ക് കറക്റ്റ് മണ്ണിൻ്റെ അടിയിലോട്ട് പോകാനും അതുപോലെ തന്നെ നല്ല സ്ട്രെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചളിയാക്കിയിട്ടുള്ളത്. ചളിയാക്കുമ്പോൾ ചില ഞാൻ ഈ ഒരു ഭാഗത്തൊരു കുഴി കുത്തി കണ്ടില്ലേ, അത് ആ വെള്ളം മൊത്തം ഇങ്ങനെ ഇറങ്ങി വന്ന് ഈ കുഴിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇവിടൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കോഴിക്കാർപ്പാണുള്ളത്. കോഴിക്കാർപ്പ് പിന്നെ മെയിനായിട്ട് ഇമ്പോർട്ടഡ് കോഴിക്കാർപ്പുകളാണ് ഞാനിതിൽ സെറ്റാക്കുന്നത്. ഇത് നമ്മളെ വരാലിൻ്റെ കുളമാണ്. വരാലിൻ്റെ കുളത്തിൽ നമ്മൾ ഒരുപാട് വരാൽ ബ്രീഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 80,000 കുട്ടികൾ ഇപ്പോൾ ഇതിൽ സ്റ്റോക്കഡാണ്. പിന്നെ നമ്മളെ ഗപ്പികൾ പുതിയ സ്റ്റാർട്ട് ചെയ്ത് ഗപ്പികളൊക്കെ ആ ഡ്രമ്മുകളിലുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തുള്ള ഡ്രമ്മുകളിലൊക്കെ ഉണ്ട്. അതിൽ ഈ സൈഡിലും കുറച്ച് ഡ്രമ്മുകളുണ്ട്. അതിലൊക്കെ നമ്മൾ ഗപ്പികൾ നമ്മൾ ഓപ്പണാക്കി നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടിട്ടുണ്ട്. ഇതിലൊരുപാട് വരാലുണ്ടായിരുന്നു. വരാലിനെ നമ്മൾ ഏതായാലും ഫുള്ള് കയറ്റി അയച്ചു. ഇതിൽ നല്ല നല്ല മുയ്ക്കുട്ടികളാണ് ഇതിലുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ മുയ്ക്കുട്ടികളാണുള്ളത്. നമുക്ക് മുയ്ക്കുട്ടികളുടെ സ്ട്രെങ്ത്ത് കാണണമെങ്കിൽ ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ തീറ്റ ഇങ്ങനെ കൊടുക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് കാണട്ടാ. ഇല്ലാത്ത മാതിരിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടാ. എപ്പടി ഇരിക്കാ? ഈ കുളം നിറച്ച് മുഴിക്കുട്ടികളാണ്. ജസ്റ്റ് ഇതെങ്ങനെ കോരിയ കിട്ടും കണ്ടാ. ഇതെൻ്റെ വീടിൻ്റെ പ്ലാനാണ്. ഈ വീടിൻ്റെ പ്ലാനിൽ നമ്മളിതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ ഫാമിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ടാങ്കുകൾ, നമ്മളെ വരാലിൻ്റെ കൃഷി, അതുപോലെ തന്നെ കോഴിക്കാർപ്പിൻ്റെ, അതുപോലെ തന്നെ പൂളുകളൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകൾക്കാണ് നമ്മളെ വീട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിലൊരുപാട് പിന്നെ വരാലിൻ്റെ കുഞ്ഞുങ്ങൾ ആ ടാങ്കിലുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ മൊത്തം കയറ്റി വെച്ചു. ഇനിയിപ്പോൾ അതാ അതിൽ ആ ഒരു അനാബസിനെയും അതുപോലെ തന്നെ ഈ ടാങ്കിലുണ്ടല്ലോ, ഇവിടെ ഒരു പുതിയ ടാങ്കുണ്ട്. ഇതിൽ നമ്മൾ പിന്നെ ഗ്രാസ് കാർപ്പുകളൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല ഗ്രോത്ത് വരേണ്ട സാധനങ്ങളാണ് അതൊക്കെ. നമ്മളിവിടെ പാക്കിങ് നടത്തേണ്ട ഷെഡ് ഇവിടെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്.
ഇവിടെ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ളതാണ് ഈ ഒരു ഭാഗം. നമ്മൾ ഓക്സിജൻ സിലിണ്ടറും കുറ്റി അതുപോലെ തന്നെ എല്ലാം നമ്മളെ താഴത്തോട്ട് പെരൻ്റെ തറയിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട് മൊത്തം. നമുക്ക് ഇവിടെയാണ് ഫുൾ ബ്രീഡിങ് ഉള്ളത്. മെയിനായിട്ട് കട്ടില, രോഹു, മൃഗാല്, കോഴിക്കാർപ്പ്, വരാൽ, ഇതിൻ്റെയൊക്കെ ബ്രീഡിങ് നമ്മളിപ്പോൾ ഇതിലാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. വെള്ളം ഏകദേശം ഇങ്ങോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുകളിൽ നമ്മൾ കുളവായിട്ടിട്ടുണ്ട്. കുളവായ കാരണം വെച്ചാൽ നമുക്ക് ഇതിൽ കുറേ ബ്രീഡ് കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇതാക്കിയിട്ടുണ്ട്. വെള്ളം ഇതാ ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഹാപ്പുകൾ ഏകദേശം പിന്നെ ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ മൂടിയിട്ടുണ്ട്. അതിൽ റെഡ് തിലാപ്പി, അതുപോലെ തന്നെ ഗിഫ്റ്റ് തിലാപ്പി, ചിത്രലാട തിലാപ്പി, ഇതൊക്കെ അതിന് സിബാണ്, മൊത്തമായിട്ട് സിബാണ് അതിന് ഞാൻ തയ്ച്ചിട്ടുള്ളത്. അത് മൊത്തം ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മീനുകൾ ഒരിക്കലും പുറത്തേക്ക് പോകില്ല. എത്ര വെള്ളം വന്നാലും പുറത്തേക്ക് പോകില്ല. അപ്പോൾ മൊത്തം ഞാൻ ഫുള്ള് സിബ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു പ്രശ്നം മഴക്കാലം നമുക്ക് 2008 അല്ല 2018 19 മഴ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം പൊങ്ങിയെന്നല്ലോ. അപ്പോൾ അത് ബേസ് ചെയ്ത് കണ്ട് നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടാണ് നമ്മൾ ഈ രീതിയിലൊരു പ്ലാനിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതൊക്കെ നെറ്റാക്കണം. ആ ഏരിയയിൽ മൊത്തം നമ്മൾ നെറ്റ്, ഗ്രീൻ നെറ്റ് മൊത്തം വലിച്ച് കെട്ടിയിട്ടുണ്ട്, ഉയർത്തി കെട്ടിയിട്ടുണ്ട്. ഇതിലും നമ്മൾ വലിയ മീനുകൾ നമ്മളിതിൽ സൈസാക്കാൻ വേണ്ടിയിട്ട് കോഴിക്കാർപ്പിനെ അതുപോലെ തന്നെ red tilapia, grass carp, anabas എല്ലാത്തിനെയും നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ വലുതാക്കാൻ വേണ്ടിയിട്ട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മീനുകൾ കണ്ടില്ലേ, റെഡ് തിലാപ്പിയാണ് ആ ഓടി കളിച്ച് നടക്കുന്നത്. അപ്പോൾ നമ്മളതിനെ പിന്നെ നല്ല ഗ്രോത്ത് ആക്കാൻ വേണ്ടിയിട്ട്, നല്ല സൈസാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് മീനുകൾ ഇവിടെ കയറി പറ്റുന്നുണ്ട് കേട്ടോ. അള്ളാ, അവിടെ മീനല്ല, അവിടെ ചേര, വലിയ ചേര ഉണ്ടോ. ഒരുപാട് കട്ടിലയുടെ കുഞ്ഞുങ്ങളാണ് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മളെ വലയുടെ സൈഡിൽ നമ്മളെ പോണ്ടിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കട്ടിലേൻ്റെ കുഞ്ഞുങ്ങളെ. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഏകദേശം ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതാ കട്ടില കുഞ്ഞുങ്ങളാണ് ഈ സൈഡിലൊക്കെ തുളുമ്പി കളിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ അത് തന്നെ കേട്ടോ.